നമസ്കാരം. കനത്ത സുരക്ഷയിൽ ജമ്മു കാശ്മീർ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ജമ്മു കാശ്മീർ നിയമസഭയിലേക്കുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. ഇരുപത്തി ആറ് മണ്ഡലങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മൂവായിരത്തി അഞ്ഞൂറ്റി രണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. നാഷണൽ കോൺഫറൻസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ള, കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ താരിഖ് ഹമീദ് ഖാര, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രവീന്ദർ റെയ്ന എന്നിവർ ഉൾപ്പെടെയുള്ളവർ രണ്ടാം ഘട്ടത്തിൽ ജനവിധി തേടും. ഭീകരവാദ ഭീഷണിയുള്ള പൂഞ്ച്, രജൌരി മേഖലകൾ കനത്ത സുരക്ഷാ വലയത്തിലായിരിക്കും വോട്ട് രേഖപ്പെടുത്തുക. ജമ്മു കാശ്മീരിൽ ഉടനീളം കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. പത്തു വർഷത്തിനു ശേഷമാണ് ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കിയ ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പ് കൂടിയാണിത്. സെപ്റ്റംബർ പതിനെട്ട് നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. അറുപത് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം പോളിംഗ് ആണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. രണ്ടാം ഘട്ടത്തിൽ ശ്രീനഗർ ജില്ലയിൽ തൊണ്ണൂറ്റിമൂന്ന് സ്ഥാനാർത്ഥികളും നാൽപ്പത്തി ആറ് പേർ ബുദ്ഗാമിലും മുപ്പത്തിനാല് പേർ രജൌരിയിലും ഇരുപത്തഞ്ച് പേർ പൂഞ്ചിലും ഇരുപത്തൊന്ന് പേർ ഗന്ദർബാലിലും ഇരുപത് പേർ റിയാസിയിലും മത്സര രംഗത്തുണ്ട്. ഒക്ടോബർ ഒന്നിനാണ് അവസാനഘട്ട വോട്ടെടുപ്പ്. എട്ടിന് വോട്ടെണ്ണൽ നടക്കും. News desk Bharathabhumi.